വിദഗ്ധനായ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു. അയാൾക്ക് എല്ലാ മേഖലയിലുമുള്ള തൊഴിലാളികളെയും ഏകോപിപ്പിച്ച് പണിയെടുപ്പിക്കുന്നതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള ഒരാളായിരുന്നു. പ്രായമേറിയതോടെ അയാൾക്ക് ജോലിയിൽ നിന്ന് വിരമിക്കാനും ശിഷ്ടകാലം കുടുംബത്തോടൊപ്പം ജീവിക്കാനും അയാൾ ആഗ്രഹിച്ചു. ഈ വിവരം തന്റെ മുതലാളിയെ അറിയിച്ചു. ഏറ്റവും മിടുക്കനായ ഒരു തൊഴിലാളിയായി എഞ്ചിനീയർ വിട്ടുപോകുന്നതിൽ ആ മുതലാളിക്ക് അങ്ങേയറ്റം സങ്കടമുണ്ടായിരുന്നു. എങ്കിലും അയാൾ ഈ എഞ്ചിനീയറോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു: ഒരു വീട് കൂടി നിങ്ങൾ എനിക്ക് പണിഞ്ഞു തരണമെന്ന്. മനസ്സില്ലാ മനസ്സോടെ അയാൾ അത് ഏറ്റെടുത്തു. വേണ്ടത്ര ശുഷ്കാന്തിയൊന്നും ആ വീട് നിർമ്മാണത്തിൽ അയാൾ കാട്ടിയില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി ആ വീട് അയാൾ നിർമ്മിച്ചു. അതിന്റെ താക്കോൽ ആ മുതലാളിയെ ഏൽപ്പിച്ചു. മുതലാളിയുടെ കയ്യിൽ ആ താക്കോൽ കൊടുക്കുന്ന നിമിഷം അദ്ദേഹം അത് തിരിച്ച് ഈ എഞ്ചിനീയർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, 25 വർഷക്കാലം എന്റെ ഒപ്പം പണിയെടുത്തതിന് നിങ്ങൾക്കുള്ള എന്റെ സമ്മാനമാണ് ഇതെന്ന് പറഞ്ഞു. ഇയാൾ ആകെ ഞെട്ടിപ്പോയി, ആകെ സങ്കടപ്പെട്ടു. കാരണം എനിക്കുള്ള വീടാണ് ഞാൻ ഈ പണിയുന്നത് എന്നറിഞ്ഞിരുന്നതെങ്കിൽ അത് ഏറ്റവും മനോഹരമായ ഒരു താജ്മഹലാക്കി മാറ്റാൻ എനിക്ക് കഴിയുമായിരുന്നു എന്ന് അയാൾ ആകെ സങ്കടപ്പെട്ടു. ഇതുപോലെ നമ്മുടെ മനോഭാവമാണ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതം ഓരോ ദിവസവും വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. മികച്ച കരിയറിലേക്ക്, മികച്ച ലക്ഷ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഓരോ ദിവസവും നമ്മൾ നന്നായി കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതവും മനോഹരമാക്കാൻ കഴിയും.